എടപ്പാളിൽ ബൈക്ക് ഉപേക്ഷിച്ച നിലയിൽ. അഞ്ചു മാസത്തിലേറെയായി എടപ്പാൾ ഹോസ്പിറ്റലിന് സമീപം സ്ഥിതി ചെയ്യുന്ന സി ആർ ടവറിന്റെ മുന്നിലാണ് ബൈക്ക് ഉപേക്ഷിച്ചു പോയിരിക്കുന്നത്. സമീപത്തെ ബിൽഡിംഗിൽ താമസിക്കുന്ന ആളുകളുടെയോ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് വന്ന ആളുകളുടെയോ ആകുമെന്ന് സമീപത്തെ കടക്കാർ വിചാരിച്ചു. പക്ഷേ മാസം അഞ്ചു കഴിഞ്ഞിട്ടും ഉടമസ്ഥർ എത്തിയിട്ടില്ല. ഇതേ തുടർന്ന് ചങ്ങരംകുളം പോലീസിൽ വിവരമറിയിച്ചു. Access forty six Y nine six seven five എന്ന നമ്പറിലുള്ള ബൈക്കാണിത്.
ഒരു അഞ്ച് മാസത്തിന്റെ അഞ്ച് മാസത്തിന് മേലായിട്ടുണ്ട് അപ്പോൾ വണ്ടി അവിടെ കൊടുന്ന് വെച്ചിട്ട്. അപ്പോൾ എന്റെ കടയുടെ മുമ്പിലായിരുന്ന വണ്ടി ഇരുന്നിന് ഒരു പതിനഞ്ച് ദിവസം അങ്ങനെ ഇരുന്നിരുന്നു. അപ്പം ഞാൻ മൂപ്പരോട് ചോദിച്ചു, ഏതാണ് ഈ വണ്ടി എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതറിയില്ല, ഒന്നുകിൽ ലോഡ്ജിന്റെ മേലെ വന്നതായിരിക്കാം, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ വന്നതായിരിക്കാം, അങ്ങനെയല്ലേ അതിന്റെ പതിവ്. ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വണ്ടി ആരും എടുക്കണ കാണാനില്ല. അപ്പം ഞങ്ങളാ വണ്ടി ഇവിടെ മൂലയിലൂടെ കൊടുന്ന് വെച്ചു. ഇപ്പോൾ വണ്ടി അഞ്ച് മാസമായി. അപ്പോൾ ബിൽഡിംഗ് ഓണറോട് ചോദിച്ചു, ഇങ്ങനെ ഒരു വണ്ടി ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇപ്പോൾ അവിടെ ബിൽഡിങ്ങിന്റെ മേലെ ഈ റൂമിൽ വന്ന് താമസിക്കാൻ ഒരാളും അവിടെ ഇതുവരെ വന്നിട്ടില്ല. അതിനിപ്പോൾ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ വിവരം കൊടുക്കുക എന്ന് പറഞ്ഞു. പിന്നെ അത് ഇതുവരെ ആ വണ്ടി ആരും കൊണ്ടുപോയിട്ടും ഇല്ല. അപ്പോൾ ഇനി ഞങ്ങളിപ്പോൾ അത് പോലീസ് സ്റ്റേഷനിൽ തന്നെ കൊണ്ടുപോയി കൊടുക്കുക, അതിനെ മുന്നേ നമ്മളിന്ന് ഈ വിവരം ഒന്ന് അറിയിക്കുകയും ചെയ്യുക എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അതുകൊണ്ടാണ് ഇപ്പം ഇന്ന് ഞങ്ങൾ ഈ വിവരം ഇവിടെ നിങ്ങളോട് പറയേണ്ടി വന്നത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്. വിപ.